ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ പ്രതിയെ കർണാടകയിലെത്തി പിടികൂടി നിലമ്പൂർ പോലീസ്. കഴിഞ്ഞ ജനുവരിയിൽ നിലമ്പൂർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ രണ്ടാം പ്രതിയായ രവി ബൻസാൽ എന്ന് പരാതിയിൽ പേരുള്ളയാളെയാണ് ദാവൺഗരയിൽ നിന്നും പിടികൂടിയത്. ഇയാളുടെ യഥാർത്ഥ പേര് കടവിക്കൽ വിനോദ് വി ജോൺ എന്നാണെന്ന് പോലീസ് പറഞ്ഞു. ജോലി നൽകാമെന്ന് പറഞ്ഞ് ഒരു ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതിയെങ്കിലും ഇയാൾ പിടിയിലായതറിഞ്ഞ് നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഇയാളുടെ തട്ടിപ്പിനിരയായവർ വിളിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. നിലവിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ഇയാൾ തട്ടിയെടുത്തുവെന്ന് പരാതിയുണ്ട്. പരാതിക്കാരുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. ഇയാളുടെ യഥാർത്ഥ അഡ്രസ്സിൽ ഇയാൾക്ക് രേഖകളൊന്നും ഇല്ലെന്നും കഴിഞ്ഞ പത്ത് വർഷത്തോളമായി വീട്ടുകാർക്ക് ഇയാളെപ്പറ്റി ഒരു വിവരവുമില്ലെന്നാണ് പോലീസ് പറയുന്നത്.
ജനുവരിയിൽ രജിസ്റ്റർ ചെയ്ത ഇരുപത്തെട്ട് ബാർ ഇരുപത്തഞ്ച് ക്രൈം കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ലക്ഷം രൂപ വാങ്ങി ജോലി നൽകാമെന്ന് പറഞ്ഞ് മെഹർ ഹോളിഡേയ്സ് എന്നൊരു സ്ഥാപനം വഴി കാശ് വാങ്ങിക്കൊണ്ടായ ഒരാളെ കുറിച്ച് അന്വേഷിച്ച് ഒടുവിലെത്തിപ്പെട്ടത് ഈ പ്രതി, നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ആ കേസിലെ രണ്ടാം പ്രതി. അതിൽ ഒന്നാം പ്രതി മേള മെഹർ ഹോളിഡേ ഹോളിഡേയ്സിൻ്റെ ഓണറാണ്. അതിലെ രണ്ടാം പ്രതി, സെക്കൻഡ് അക്യൂസ്ഡ്, ആ രണ്ടാം പ്രതിയെക്കുറിച്ച്, ആ രണ്ടാം പ്രതി കോളത്തിൽ നമുക്ക് പ്രഥമ വിവരത്തിൽ നൽകിയ പേര്, അതായത് പരാതിക്കാരൻ തന്ന പേര് രവി ബൻസാൽ എന്നാണ്. രവി ബൻസാൽ എന്ന് രവി ബൻസാൽ എന്നാളെ കുറിച്ച് അന്വേഷിച്ച് അതിൻ്റെ പുറകെ പോയതിൽ ഈ രവി ബൻസാൽ എന്ന പേരിൽ ഈ തട്ടിപ്പ് നടത്തിയ ആളെ നമ്മൾ ഇന്നലെ കർണാടകയിലെ ദാവൺഗിരി ദാവൺഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, അയാളുടെ ഒളിച്ചു താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം, ഇയാൾ പത്ത് വർഷം മുന്നേ സമാനമായ ഒരു തട്ടിപ്പ് കേസ് നടത്തി നാട് വിട്ട ഒരാളാണ്. പത്ത് വർഷമായിട്ട് ഇയാൾ അബ്സ്കൗണ്ടിങ് ആണ്, മിസ്സിംഗ് ആണ്. ഇയാൾക്ക് സ്വന്തമായിട്ട് ആധാർ കാർഡോ അല്ലെങ്കിൽ മറ്റ് രേഖകളോ ഒന്നും തന്നെ ഇല്ല. ഇയാളെ സ്ഥിരം മോഡസ് എന്ന് പറയുന്നത് ആധാർ കാർഡ്, അതുപോലെ election I D card, PAN card ആരുടെയെങ്കിലും പേരിൽ ഫോർജറി, വ്യാജമായി നിർമ്മിച്ച് അത് വെച്ചാണ് ഇയാൾ ഈ ഓപ്പറേഷൻ നടത്തുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇയാളുടെ പേരിൽ എവിടെയും ഒരു സിം കാർഡോ ഫോൺ നമ്പറോ ഒന്നും തന്നെ ഇല്ല.
ഇയാളുടെ ഒരു മോഡസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാളെ ആളുകളെ സംസാരിച്ച് പരിചയപ്പെടുന്ന ആളുകളെ സംസാരിച്ച് വീഴ്ത്താൻ ഭയങ്കര മിടുക്കനാണ്. സംസാരിച്ച് വീഴുന്ന ആളുടെ പേരിൽ അയാൾ ആദ്യം ഒരു സിം കാർഡ് എടുക്കും. അത് അതുപോലെ തന്നെ ഈ സംസാരിച്ച് വീഴുന്ന ആളുടെ പേരിൽ മിക്കവാറും ഒരു ബാങ്ക് അക്കൗണ്ട് അയാൾ കൈക്കലാക്കും. ഈ ബാങ്ക് അക്കൗണ്ടും ഈ സിം കാർഡും വഴി ഇയാൾ ഇയാൾ പുതിയ ഇരകളെ കണ്ടെത്തും. അതുവഴി ഷിപ്പിൽ ജോലി നേടിക്കൊടുക്കാമെന്നും പറഞ്ഞ് കാശ് വാങ്ങി പറ്റിക്കുന്നൊരു മോഡസാണ്. പിന്നെ ഈ നമ്പറിലേക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ വിളിക്കുമ്പോൾ ഇയാൾ ഈ സിം ഓഫ് ചെയ്യും, ഈ ഫോൺ കളയും. എന്നിട്ട് അയാൾ പുതിയ ഫോണും പുതിയ ഒരാളുടെ പേരിൽ പുതിയ ഫോണും പുതിയ സിമ്മും എടുക്കും. എന്നിട്ട് വീണ്ടും ഇതേ ഓപ്പറേഷൻ ചെയ്യും. ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കൃത്യമായി ഇയാളെ അക്കൗണ്ട് ചെയ്യാൻ ആർക്കും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അടൂർ പോലീസ് സ്റ്റേഷനിൽ അടൂർ പോലീസ് സ്റ്റേഷനിൽ കേസുള്ളതായിട്ട് അറിവുണ്ട്. പക്ഷേ ഇയാൾ കുറേ കാലമായിട്ട് ഉത്തരേന്ത്യയാണ് ഇയാളെ, എനിക്കൊണ്ട് കേരളത്തിൽ മാത്രമല്ല ഇയാൾ സമാനമായ തട്ടിപ്പ് ഓൾ ഓവർ ഇന്ത്യ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വിവിധ പേരുകളിൽ ഇയാൾ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കി കൈകാര്യം ചെയ്താണ് തട്ടിപ്പ് നടത്തുന്നത്. വിദഗ്ധമായി ആളുകളെ പരിചയപ്പെട്ട് അവരുടെ പേരിൽ സിം കാർഡ് എടുത്ത് ഫോൺ ഉപയോഗിക്കുകയും പിന്നീട് ഇതുപേക്ഷിക്കുകയും വീണ്ടും മറ്റൊരാളെ പരിചയപ്പെട്ട് അയാളുടെ രേഖകൾ ഉപയോഗിച്ച് സിം കാർഡ്, ബാങ്ക് അക്കൗണ്ട് എന്നിവ സംഘടിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഇയാളുടെ രീതിയെന്നും ഒരു തരത്തിലും പിടിക്കപ്പെടാനുള്ള അവസരം നൽകാത്ത വിധം വിദഗ്ധമായാണ് ഇയാൾ തട്ടിപ്പുകൾ പ്ലാൻ ചെയ്തതെന്നുമാണ് പോലീസ് പറയുന്നത്. ഇതിനു പുറമെ ഡേറ്റിംഗ് ആപ്പ്, മാട്രിമോണിയൽ ആപ്പ് എന്നിവ വഴി സ്ത്രീകളെ പരിചയപ്പെട്ടും തട്ടിപ്പ് നടത്തുന്നതും ഇയാളുടെ പ്രവർത്തന രീതിയാണ്. കർണാടകയിൽ ഇയാളുണ്ടെന്നറിഞ്ഞ നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും ദാവണഗിരിയിൽ നിന്നും ഉടുപ്പി ഭാഗത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിലമ്പൂർ police inspector P T Saifulla, Abhilash, Vipin, Muhammad Rafi, Sumitra എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതി പിടിയിലാകുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.